ഭാര്യ മക്കളും കുടുംബ വീടൊക്കെ ഒരു തന്നെ പള്ളിക്കകത്ത് നിന്ന് കിടക്കുന്നു രാവിലെ മുതൽ വൈകുന്നേരം വരെ പള്ളിയിലുണ്ട് ഞാനടുത്ത് തന്നെ ഒരു ചിന്ത പറ്റുമോനെ എന്നോട് പറയാണ് ഉസ്താദേ ഉമ്മ ജന്മം തന്നുള്ള സത്യം തന്നെ ഉമ്മയാണ് നോക്കിയത് പോറ്റ വളർത്തിയൊക്കെ അവർ തന്നെയാണ് ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്തു ചെയ്യും എന്ത് പ്രശ്നവും പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു സമാധാനം കിട്ടാൻ വേണ്ടി പോകുന്ന സ്ഥലം വീടാണല്ലോ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് പലരും കള്ളു കുടിച്ചിട്ട് ബോധം നഷ്ടപ്പെട്ടിട്ട് എവിടെയെങ്കിലും കിടക്കലുണ്ട് ഈ സമാധാനം കിട്ടാമേണ്ടി എനിക്ക് കൊണ്ട് കഴിയില്ല ഞാൻ തീനിലായി ജീവിച്ചു വളർന്നു എന്നാണ് എന്ത് ചെയ്യണമെന്ന് അറിയാമെയ്യോ അങ്ങനെ ചെറുപ്പക്കാരനും ഇങ്ങനെ നിസ്സഹായമായി പള്ളി മാറി കിടക്കുകയാണ് പുട്ടയും വീട്ടിൽ പോകാറ് വീട്ടിൽ ചെന്നാൽ ഭാര്യ ഭാര്യയോടുമ്മായയുടെ സമീപനം വല്ലാത്ത വിഷമം കൊണ്ട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു പോകുമോ എന്നുള്ള പേടിയാണ് കാരണം ഉമ്മയാണല്ലോ നമ്മുടെ എല്ലാം ഉമ്മയാണല്ലോ സ്വർഗത്തിന്റെ കവാടം പോലും ഉമ്മയോടുള്ള ആദരവ് കൊണ്ട് ഏതെങ്കിലും ഒരു ദുർഘട ഘട്ടത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ട് വീട്ടിൽ ഒട്ടും സമാധാനം കിട്ടാതെ അതെങ്ങനെ പള്ളിമാരിങ്ങനെ കിടക്കുക പള്ളിയുടെ ഓരം ചേർന്നു എന്ത് പറഞ്ഞു കൊടുക്കണമെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല കാരണം എങ്ങനെ പറയും ആരോടാണ് ഈ പറയേണ്ടത് ഉമ്മമാരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ മക്കൾക്ക് നിങ്ങളുടെ മഹത്വം അറിയാം നിങ്ങൾക്ക് അവരോടുള്ള കടമയും ബാധ്യതയും എല്ലാം അറിയുമോ അവരോട് നിങ്ങൾക്കൊരു ബാധ്യതയില്ലേ ഏറ്റവും കുറഞ്ഞത് ഇങ്ങനെങ്കിലും ഒന്ന് ചിന്തിക്കണം എന്റെ മോൻ സമാധാനമായിട്ട് ഉറങ്ങണം ഉറങ്ങണമെന്നുള്ള അവൻ എന്റെ വീട്ടിൽ വന്ന് സമാധാനമായിട്ട് ഞാൻ പൂറ്റി വളർത്തിയ മകൻ ഉറങ്ങണമെന്ന് ഏറ്റവും കുറഞ്ഞൊന്ന് ചിന്തിക്കണം നിങ്ങള് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് പ്രശ്നം ഉണ്ടാക്കണം അപ്പോൾ നിങ്ങളുടെ മരുമോളുമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നത്തിൽ മരുമോളേക്കാൾ പ്രതിസന്ധിയും വിഷമം അനുഭവിക്കുന്നത് ഇതിന് രണ്ടിന്റെ ഇടയിൽ കിടന്ന് നീറുന്നത് മകനാണ് കാരണം വലിയ പ്രതീക്ഷയോട് കൂടി വീട്ടിലേക്ക് വന്ന ഒരു പെണ്ണിനെ തിരസ്കരിക്കാൻ വയ്യ എന്നാൽ പെറ്റു വളർത്തിയ ഉമ്മാനം ഒഴിവാക്കാനും പറ്റത്തില്ല പിന്നെന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ ഈ ലക്കും ഒക്കെ കെട്ടിട്ട് ചില ആളുകളൊക്കെ മദ്യപിക്കുന്നതിന്റെ കാരണം പോലും പറഞ്ഞു വീട്ടിൽ സമാധാനമില്ലെന്ന് അവരങ്ങനെ കള്ളുകുടിയിലേക്കും കഞ്ചാവിലേക്കൊക്കെ പോയാൽ പോലും അതിന്റെ ഉത്തരവാദിത്തം നമുക്കാണ് നമ്മൾ സമാധാനം കൊടുക്കേണ്ടത് വീട്ടിലില്ല വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എവിടെയാണ് സമാധാനം കൊടുക്കേണ്ടത് എനിക്ക് ഭാര്യ ചിന്തിക്കണം എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എന്റെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന എന്റെ ഭർത്താവിന് ഒരിക്കൽ സമാധാനം കിട്ടണം എന്ന് ഭാര്യയെങ്കിലും ചിന്തിക്കണം നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കാത്ത കാലത്തോളം ഈ മനുഷ്യരിങ്ങനെ പള്ളിയുടെ ഓരത്തിലും കടത്തിനും ഒക്കെ ഇങ്ങനെ കിടക്കും അവസാനം ടെൻഷനിൽ ചറ്റാക്കി വന്ന് പണി തീരുമ്പം ഒരുവിധം സമാധാനവും എന്ന് എനിക്ക് പറയാനുള്ളത് അങ്ങനെ എത്ര എത്ര മനുഷ്യർ ദിനം പ്രതി പല പ്രയാസങ്ങളും പരാതികളും നമ്മളോട് പറയുന്നു സൊല്യൂഷൻ പോലും പറഞ്ഞു കൊടുക്കാൻ കഴിയാതെ നമ്മൾ പോകും കാരണം രണ്ടും ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഭാര്യയെ നമുക്ക് തിരസ്കരിക്കാൻ വയ്യ ഉമ്മാനെ തിരസ്കരിക്കാൻ വയ്യ പിന്നെന്താ വേണ്ടത് ഉമ്മമാര് മനസ്സിലാക്കേണ്ടത് എന്റെ മകൻ എന്തായാലും നിങ്ങൾ ജന്മം കൊടുത്തല്ലോ അവരോടുള്ള ബാധ്യതയാണ് ഒരിട്ട് സമാധാനം മക്കളാണല്ലോ നമ്മൾ അവര് സമാധാനമായിട്ട് ജീവിക്കലാണല്ലോ നമ്മുടെ ആവശ്യം രണ്ടുപേരിൽ ആരെങ്കിലും ഒന്ന് ഒതുങ്ങിയാൻ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇൻഷാല് ശ്രമിച്ചു നോക്ക് നട